ജയിൽ ഉദ്യോഗസ്ഥർക്ക് കൂട്ട സ്ഥലം മാറ്റം. TP വധക്കേസ് പ്രതി കൊടിസുനിയുടെ നേതൃത്വത്തിൽ ജയിലിൽ നടത്തിയ സംഘർഷം അടിച്ചമർത്തിയ ഉദ്യോഗസ്ഥനെ അടക്കം സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതേസമയം ജയിൽ വകുപ്പിൽ നിന്ന് രാജിവെച്ച ഉദ്യോഗസ്ഥനും സ്ഥലം മാറ്റ പട്ടികയിലുണ്ട്. എന്നാലും ഈ ഉത്തരവിൽ വ്യാപക അതൃപ്തിയാണ് ഉയരുന്നത്.
TP Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനിയുടെ നേതൃത്വത്തിൽ വിയ്യൂർ ജയിലിൽ നടത്തിയ അക്രമത്തിന് തടയിട്ട ഉദ്യോഗസ്ഥനെയാണ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് സ്ഥലം മാറ്റിയത്. 3 വർഷം ഒരു ജയിലിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നതാണ് മാനദണ്ഡം. 1.5 വർഷം മാത്രം വിയ്യൂർ ജയിലിൽ ജോലി ചെയ്ത തൃശൂർ സ്വദേശിയായ ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ എറണാകുളത്തേക്ക് സ്ഥലം മാറ്റിയത്. ജയിൽ വകുപ്പിൽ നിന്ന് ജോലി ഉപേക്ഷിച്ചു പോയ വ്യക്തിയെയും സ്ഥലം മാറ്റുന്ന വിചിത്ര നടപടിയാണ് സെൻട്രൽ സോൺ DIG P അജയകുമാറിന്റേത്. തൃശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകൾ ഉൾപ്പെടുന്ന മധ്യമേഖലയിൽ 90 ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. ഇതിൽ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളെ സഹായിച്ച ഉദ്യോഗസ്ഥനെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സ്വന്തം ജില്ലയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. സ്ഥലം മാറ്റ ഉത്തരവിൽ പകുതിയിലേറെ ഉദ്യോഗസ്ഥർക്കും കടുത്ത അമർഷമാണുള്ളത്. janam, Thrissur.